S K S എഫുകാരോട് ഞാൻ എപ്പോഴും പറയലുണ്ട്, എന്താ അറിയോ, നിങ്ങൾ സാക്ഷാൽ സുന്നിയാകും, എനിക്കത്രേ വേണ്ടൂ. ശംസുലുലമയെ അംഗീകരിക്കുക, തറപ്രസംഗം നിർത്തുക. ശംസുലുലമ പറഞ്ഞിട്ടുണ്ട് തറപ്രസംഗം പാടില്ല, നിർത്തുക. അപ്പൊ ചിലര് പറയും എ പി പള്ളിയിലും ഉണ്ട് പറയും. എ പി പള്ളിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഹലാലാകും എന്നുള്ള തെളിവാകൂല. എ പി പള്ളിയിലുണ്ടോ എനിക്കറിയില്ല, ഞാനറിയില്ല, അറിയില്ല എന്നേ പറയുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ന്യായീകരണമില്ലല്ലോ. പാടില്ല എന്ന് ശംസുലുലമ പറഞ്ഞിട്ടില്ലേ, പിന്നെന്തിനാ ഇത് ചെയ്യണു? പിന്നെന്തിനാ ഇത് ചെയ്യണു? ഇത് ആരൊക്കെയോ ഇഷ്ടപ്പെടുത്താൻ കുറച്ച് ആൾക്കാർ ചെയ്തു കൂട്ടുന്ന പരിപാടിയാണ്. അതാ മനസ്സിലാക്കി, ശരിക്കും മനസ്സിലാക്കിക്കോളി. എല്ലാത്തിന്റെയും നന്മ അംഗീകരിക്കുക. ഞാൻ പലപ്പോഴും അവിടെ വന്നിരുന്നു. അവിടെ സുന്നത്ത് ജമാഅത്ത് പറയാൻ കാൽമുട്ട് വിറക്കുവോ? ഒരിക്കലുമില്ല. അവിടെ സുന്നത്ത് ജമാഅത്ത് പറയാൻ ഞാൻ പലപ്പോഴും വന്നിരുന്നല്ലോ. പക്ഷേ എനിക്കെന്ത് ചെയ്തില്ല? അവിടെ സുന്നത്ത് ജമാഅത്ത് പറയാൻ അത് സമസ്തന്റെ കുഴപ്പമെന്നൊന്നും ഞാൻ പറയില്ല, അവസരം കിട്ടിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ അപ്പോഴും കാന്തപുരത്തിന് തിന്നണം എന്നുള്ളൊരു ശൈലിയിൽ മാത്രം പോയി. എനിക്കാണെങ്കിലോ ഫലുഹൂമു അഹ്ലിൽ ഇൽമി സുമ്മത്തിലിൽ ജന, മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു ഇമാം സുബ്കി റളിയല്ലാഹു തആല അൻഹു തന്റെ മകന് കൊടുത്ത ആ ഒരു ഉപദേശം അതെന്നെ തടഞ്ഞു വെക്കുന്നു അതിൽ നിന്ന്. കാരണം അഹ്ലുൽ ഇൽമിന്റെ മാംസം ഭോജിക്കുക, ഭക്ഷിക്കുക എന്നത് ഞാൻ തികച്ചു പറയാ, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്റെ ജീവിതത്തിൽ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരും കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്, ഞാൻ എ പി സുന്നികളെ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ ആലിമ്യങ്ങളെ ഞാൻ ചീത്ത പറഞ്ഞിട്ടുള്ളൂ. എന്റെ ജീവിതത്തിൽ ഒരു സമസ്തയുടെ അഥവാ ചേളാരി സമസ്തയിലുള്ള ഒരു ആലിമിനെയും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല. ഇതിന് റബ്ബ് സാക്ഷിയാണ്. എനിക്ക് എന്റെ വിവരക്കേടുള്ള ഒരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് മുഴുവൻ എ പി വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരെയായിരുന്നു. പക്ഷേ ബോധോദയം വരുമ്പോഴെങ്കിലും വിഷയത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ റബ്ബ് ചോദിക്കൂലേ? അതിന് റബ്ബിനോട് മറുപടി പറയേണ്ടി വരില്ലേ? ഞാൻ പ്രിയപ്പെട്ട ശംസുലുലമയെ എന്റെ നാവ് കൊണ്ട് പോയിട്ട് ഹൃദയം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. എനിക്ക് തികച്ചു പറയാൻ പറ്റും. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. എന്റെ ഹൃദയം കൊണ്ട് പോലും സമസ്തയിലുള്ള ഒരു ആലിമിനെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. തികച്ചു പറയാം എനിക്കത്. പക്ഷേ അത് തെറ്റാണ്. ഏത്? മറ്റുള്ളവരെ ചീത്ത പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റ് ബോധി ഇന്നലെ നിങ്ങളറിയോ, ഞാൻ എന്റെ സുഹൃത്തായ ഒരു എസ് കെ എസ് എസ് എഫുകാരനായിട്ട് സംസാരിച്ചു. ശരിക്കും ശ്രദ്ധിച്ചോളൂ.
അപ്പൊ എന്നോട് പറഞ്ഞതറിയോ, കാന്തപുരം ദ്വാരന്നിട്ട് മഴ കിട്ടിന്നല്ലേ നിങ്ങൾ പറയണത്, അന്ന് മുജാഹിദീങ്ങളും ദ്വാരന്നിട്ടുണ്ടല്ലോ. ആരാ പറയണത്? ഒരു എസ് കെ എസ് എസ് എഫുകാരൻ. ഞാൻ സുഹൃത്തിനോട് ചോദിച്ചു, സുഹൃത്തെ, കാന്തപുരത്തിനോട് നിങ്ങൾക്ക് വൈരാഗ്യം ഉണ്ടാവാം, ആ വൈരാഗ്യത്തിന്റെ പേര് കാന്തപുരത്തിന്റെ ദ്വാക്ക് ഇജാബത്തില്ല, മറിച്ചൊരു മുബുത്തതി ആയ മനുഷ്യന്റെയാണ് ഇജാബത്ത് കിട്ടിയത് എന്ന് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന വസ്തുത എന്താണ്? എന്താണ് അതിന്റെ പിന്നിലുള്ള ആ ഒരു അവസ്ഥ, ഹൃദയത്തിന്റെ അവസ്ഥ എന്താന്ന് ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറയാ, വളരെ മോശമായ രീതി, പെടഞ്ഞുപോയി, സത്യം, ഹൃദയം പെടഞ്ഞുപോയി. കാരണം എന്തുകൊണ്ട്? വളരെ മോശമായ രീതിയിൽ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സമസ്തയുടെ പ്രശ്നമാണോ? അല്ല. ഇത് സമസ്തയുടെ പ്രശ്നമാണോ? അല്ല. ഞാൻ ഒരിക്കലും സമസ്തയെ ആ വിഷയത്തിലൊന്നും കുറ്റം പറയില്ല. പക്ഷെ ഇതാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥ യോജിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഒരു പ്രാവശ്യം എസ് ജി ബിയിലൊക്കെ പയ്യോളി വരുന്നതിന് മുമ്പ് പയ്യോളി വന്നിരുന്നത് S K S K S S F ഇന്ന് ആ ലേബലിൽ നടത്തുന്ന റൂമിലായിരുന്നു. അവിടെ ഞാൻ വന്നു. ഒരു ദിവസം ഞാൻ അവിടെ ബാനറിൽ കണ്ടു മതമൈത്രി എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ച. ബാനറിൽ മതമൈത്രിയായിരുന്നു വിഷയം. എന്റെ കറക്റ്റ് ഐസ്മാൻക്ക് പറയാൻ പറ്റൂല ആ ബാനറിൽ എന്താണ് എഴുതി വെച്ചതെന്ന്, കുറെ കാലം മുമ്പല്ലേ. പക്ഷെ മതമൈത്രിയായിരുന്നു. ആ മതമൈത്രി ബോർഡ് വെച്ചിട്ട് കാന്തപുരത്തെ തെറി പറയുന്നു. ഈ ഒരു അവസ്ഥ കണ്ടു. ഉടനെ തന്നെ ഞാൻ മൈക്കെടുത്തു. കാരണം എനിക്കത് മൈക്കെടുക്കാലോ. ഞാൻ ഒരുത്തനും പബ്ലിസിറ്റി ഉള്ള ആളല്ല, ഞാനൊരു സാധാരണക്കാരനായിരുന്നു. അന്നൊന്നും ഒരുത്തനും ഞാനങ്ങ് കയറി മൈക്കെടുക്കുന്നതല്ല. ഞാൻ ചോദിച്ചു, ഹബീബെ, എന്താണ് ഈ കാണുന്നത്? മതമൈത്രി. എന്നിട്ടോ ഇവിടെ നടക്കുന്നത്? ഇത് പറയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്. ഞാൻ ശംസുൽ ഉലമയെ അംഗീകരിക്കുന്നവനാണ്. ഞാൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ അംഗീകരിക്കുന്നവനാണ്. ഞാൻ വിമർശകനല്ല. പക്ഷെ എന്താണിത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഡോട്ട് ഡോട്ട് തന്നു എന്ന് മാത്രമല്ല, വളരെ നികൃഷ്ടമായ രീതിയിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവായിരുന്നു അതിന് മറുപടി പറഞ്ഞത്. ചർച്ച വഴിതിരിച്ചു വിടാൻ അനുവദിക്കില്ല. നിങ്ങളൊരു സമസ്തക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി സമസ്തയ്ക്ക് എതിരെ നിങ്ങളുടെ നാവിൽ നിന്ന് വരാൻ ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞ് ആ ജീവനാന്ത ഡോട്ട് നൽകിയിട്ട് എന്നെ അന്ന് വിടുകയായിരുന്നില്ല. പിന്നെ ഞാൻ വരുമ്പോഴൊക്കെ എനിക്ക് ഡോട്ട് കിട്ടി. ഈ ഒരവസ്ഥ. പിന്നെ ഞാൻ എങ്ങനെ വരും അവിടെ? പറയണം നിങ്ങൾ. സത്യത്തിൽ എസ് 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 എഫിന്റെ റൂമിൽ നിന്ന് എന്നെ തെറ്റിച്ചത് എസ് കെ എസ് എസ് എഫുകാരായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്, നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും. അന്നെന്റെ I D ഇതായിരുന്നില്ല, പക്ഷെ അറിയുന്നവർക്കറിയാം. എന്റെ നാവ് ശരിക്കും ശ്രദ്ധിച്ചോളൂ, എന്റെ നാവ് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാത്രമേ ചലിക്കൂ, ചലിപ്പിക്കൂ. അത് എന്റെ തീരുമാനാണത്. എന്റെ ചെവി കൊണ്ട് കേൾക്കാൻ താല്പര്യമില്ല എനിക്കത്. ഇറച്ചി തീറ്റ ഒരാളെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതെന്റെ മനസ്സ് തുറന്ന് പറയാ നിങ്ങൾ നിങ്ങളോട്. ഒരു കാലഘട്ടത്തിൽ ഞാനും സന്തോഷിച്ചിരുന്നു.
ഞാനും സന്തോഷിച്ചിരുന്നു. കോഴിക്കോട് മുതലക്കുളം മൈതാനിയില് ഒരു സഖാഫി ഈ വിഭാഗം വിട്ട് മറ്റേ മാർഗത്തെ മറ്റേ വിഭാഗത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞ വ്യക്തി അവിടുന്ന് പച്ചയില് ബഹുമാനപ്പെട്ട പിന്നെ എ പി ഉസ്താദിനെ കുറിച്ച് എന്ത് പറയാണ്, വ്യഭിചാര ആരോപണം നടത്തുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടപ്പോ എന്റെ ഹൃദയം ഹർഷപുളകിതമായിരുന്നു. കേൾക്കണം നിങ്ങൾ. പക്ഷെ ഇന്നെന്റെ ഹൃദയത്തിനത് കേൾക്കാൻ കഴിയില്ല. കാരണം എനിക്കൊരു മാറ്റം വേണ്ടേ, എനിക്കും മരിച്ചു പോണ്ടേ. ഞാൻ ചിന്തിച്ച ഒറ്റ വിഷയമേ ഉള്ളൂ, ഈ ആലിമീങ്ങൾ കൂടുന്ന സദസ്സില്, ഈ പണ്ഡിതന്മാർ കൂടുന്ന സദസ്സില് ഒരു വ്യക്തിയെക്കുറിച്ച് മിനിമം വ്യഭിചാര ആരോപണം നടത്തുമ്പോ ആരെങ്കിലും ഒരാള് ആ വിഷയത്തിൽ മോനെ ഇത്തഖില്ല എന്ന് പറയാൻ ചങ്കൂറ്റം കാണിക്കേണ്ടതല്ലേ? മുജീബെ ഹൃദയത്തോട് ചോദിക്കുക, സ്വന്തത്തോട് ചോദിക്കുക. ഞാൻ എന്റെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരോടും സുഹൃത്തുക്കളോടാ പറയുന്നത്. ഇവിടെ ആരെങ്കിലും സത്യം ഞാൻ ചോദിക്കട്ടെ, കാന്തപുരത്തെ വിമർശിക്കുന്നവർ, ഞാനൊരിക്കലും ഞാൻ പറയില്ല നിങ്ങൾ എ പി സുന്നിയാണെന്ന് ഞാനൊരാളോടും പറയില്ല, ഞാൻ പറയില്ല നിങ്ങൾ എ പി സുന്നിയാവണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ഒരു സുന്നിയാവണം? നിങ്ങൾക്കത്രേ കൊണ്ടു. ഈ ഒരു ശൈലിയിലേക്ക് എത്തിയാൽ ആഖിറം കാക്കാം. അല്ല, ഇനിയും പണ്ഡിതന്മാരെ ഞാൻ ചോദിക്കട്ടെ, മുജീബിനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുന്നത്, കാന്തപുരത്തിന് തെമ്മാടി എന്നും ദജ്ജാലി എന്നും വിളിക്കാനുള്ള സത്യത്തിൽ ആ ഒരു യോഗ്യത സ്വന്തം മനസാക്ഷിയോട് വിജയിക്കാൻ വേണ്ടിയല്ല, റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. അത് വിളിക്കുന്നവനാരാണ്, പറയുന്നവനാരാണ്? ഇതൊക്കെ നിങ്ങളും ഞാനും എന്റെ ചെവി കൊണ്ട് കേൾക്കുന്നു. കാന്തപുരത്തിനെ ദജ്ജാലി എന്ന് വിളിക്കുക, തെമ്മാടി എന്ന് വിളിക്കുക, കള്ളെന്ന് വിളിക്കുക, പെരുങ്കള്ളെന്ന് വിളിക്കുക, വിളിച്ചോളൂ, നമുക്ക് പരാതിയില്ല, എനിക്കതിന് പരാതിയില്ല. പക്ഷെ ചോദിക്കുക സ്വന്തം ഹൃദയത്തോട്, ഈ വിളിക്കുന്ന കക്ഷി ആരാണ്, ആരെയാണ്? വ്യക്തിപരമായിട്ട് ഇവർ തമ്മിൽ ഒരു വൈരാഗ്യമില്ല. കാന്തപുരത്തിനെ കണ്ടിട്ട് പോലും ഉണ്ടാവൂല നേരിട്ട്. ആ ഒരവസ്ഥയിലുള്ള വ്യക്തി ആരോ എന്തോ പറഞ്ഞു കൊടുത്തു, അള്ളാഹു കാക്കട്ടെ, ആരോ എന്തോ പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തത് അപ്പടിയേ വിശ്വസിച്ചിട്ട് മറ്റൊരു വിഭാഗത്തെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ കുറ്റപ്പെ ഞാൻ പറഞ്ഞില്ലേ, അവിടെയാവാം എന്ത് നമുക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഞാൻ അതും വേണ്ടാന്ന് പറയുന്നില്ല. നമ്മ എല്ലാം ഒരു മനുഷ്യൻ അംഗീകരിക്കണമെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. വിയോജിപ്പ് പ്രകടിപ്പിക്കാം, അതിനും വേണം മാന്യത. അവിടെയും നമ്മൾ മാന്യത കീപ്പ് ചെയ്യണം.
എന്തൊരു കഷ്ടാണിത്. അതുകൊണ്ട് സത്യം ഞാൻ എന്റെ ചെവിയെ നരകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടല്ലേ ഞാൻ വരാത്തത്. സത്യാണ്. മുജീബ് ശ്രദ്ധിക്കുക, മുജീബ് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ. ഞാൻ എന്റെ ചെവിയെ നരകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഞാൻ വന്നാൽ നടക്കുന്നത് എന്താ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അതല്ല, നിങ്ങൾ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? കാന്തപുരം ഞങ്ങൾക്കൊരു വിഷയമല്ല. നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ, അങ്ങനെ പറയും. ഞാൻ അവിടെയാണ് നിങ്ങൾ ആൺകുട്ടിയായിട്ട് ഞാൻ കാണുക. കാന്തപുരം ഞങ്ങൾക്കൊരു ഷെയ്ഖുമാർ കൂടെ അല്ല, കല്ലുകല്ല്. ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്താണ് വലുത്. ഞങ്ങളുടെ ശത്രു മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയ എന്ന് നിങ്ങൾ എന്ന് പ്രഖ്യാപിക്കുന്നു, അന്ന് നിങ്ങളെ കൂട്ടത്തിലേക്ക് വിളിക്ക്, ആൺകുട്ടികളെ പോലെ വിളിക്ക്. അതിന് അധികാരം ഉണ്ടാവും നിങ്ങൾക്ക് അന്ന്. കാന്തപുരം ഒന്നുമല്ല ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് വേണ്ടത് സുന്നത്ത് ജമാഅത്താണ്. കാന്തപുരം കാന്തപുരത്തിന്റെ പാട്ടിലേക്ക് പോയി സുന്നയോ മുജാഹിദോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വലുത് സുന്നത്ത് ജമാഅത്താണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ ഉണ്ടാവണം. അന്ന് നിങ്ങൾ വിളിച്ചോളി. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ യഥാർത്ഥ പാന്താവിൽ ഉറച്ചു നിൽക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അല്ലാതെ ആ ഇഷ്ടമില്ലാത്ത പെണ്ണ് തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയും പോലെ കാന്തപുരം എന്ത് നന്മ ചെയ്താലും അതൊക്കെ തെറ്റായിക്കാന്നുള്ളത് അത് ശരിയേ അല്ല. അതുപോലെ തന്നെ ഈ അല്ല ഈ പിന്നെ എസ് എസ് എഫ് കാരോടും പറയാനുണ്ട്, S K S S F ഇനി എന്ത് ശരി ചെയ്താലും അതൊക്കെ തെറ്റാണ്, അതും ശരിയല്ല. രണ്ട് വിഭാഗത്തിൽ ആ പ്രശ്നം വേണം. നന്മ ആര് ചെയ്താലും അംഗീകരിക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം തന്നെ. അത് അല്ല, വേറെ കാര്യമുണ്ട് മുജീബ്, ഇത് ശരിക്കും ചിരിച്ചു തള്ളേണ്ട വിഷയമല്ല. ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നാണ് ഈ വിഷയം പറയുന്നത്, ശ്രദ്ധിക്കുക. ഇവിടെ ഇവിടെ അഥവാ S K S S എഫിന്റെ ലേബലിൽ ഒരു പരിപാടി മുജാഹിദുകൾക്ക് എതിരെ നടന്നപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ഈ അവറജൊക്കെ ഉണ്ടല്ലോ അതിനുവേണ്ടി വല്ലാണ്ട് പ്രവർത്തിച്ചു. ചോദിച്ചു, അതാ താഴത്തിരിക്കുന്ന ആ അവറജൊക്കെ S K S S എഫിന്റെ അഥവാ അബൂബക്കർ ദാരിമി എം ടിയും അതുപോലെ തന്നെ സലീം ഫൈലി അൽ ഇർഫാനി അദ്ദേഹവും കൂടെ നടത്തിയിരുന്ന പരിപാടി ഞങ്ങൾക്ക് വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾക്കത് ആ ആസ്വദിച്ചു ഞങ്ങളത്. കാരണം ഞങ്ങൾക്ക് എന്തില്ല അറിയോ, സത്യമാണ്, മനസ്സിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് റീലത്തില്ല, ഞങ്ങൾക്ക് സുന്നിയാ വലുത്, സുന്നിയാണ് വലുത്. അതാര് ചെയ്താലും സുന്നിയ, അത് ഞങ്ങൾ വലുതാക്കി തന്നെ പറയും. അവസാനത്ത് യഥാർത്ഥത്തിൽ അത് ശരിക്ക് ഞാൻ മനസാക്ഷിയോട് ചോദിക്കാൻ വേണ്ടിയാ പറഞ്ഞു, അത് നൗഷാദ് അഹ്സനിയാ ചെയ്തത് എങ്കില് സത്യം പറയാ മുജീബെ, അതിന്റെ കുറ്റം കാണാനല്ലേ നടക്കുക? അതല്ല അതിന്റെ യാഥാർത്ഥ്യം. അതിലെന്തൊക്കെയാണ് കുറ്റങ്ങളുള്ളതെന്ന് മാത്രം നോക്കിയല്ലേ ചെയ്യ. ചെയ്യരുത് ചെയ്യരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. എപ്പോഴും നമ്മൾ ഹക്കിന്റെ മാർഗത്തിൽ നല്ലത് മാത്രം ചിന്തിക്കുക, നന്മ ആര് ചെയ്താലും അംഗീകരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സുന്നി ഇതിന്റെ അപ്പുറത്തേക്കില്ല. ഇനി വേറൊരു വിഷയമുണ്ട്, പണ്ഡിതന്മാർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ അലല്ല അലല്ല നമ്മൾ വിട്ടു. അവിടെ എന്തോ ആയിക്കോട്ടെ, നമ്മളെന്തിനിത് പേറണം, നമ്മളെന്തിനിതിന് കുറ്റക്കാരാവണം? നമുക്ക് വേണ്ടത് അതല്ലല്ലോ. എല്ലാത്തിലുള്ള നന്മകൾ അംഗീകരിക്കുക, നല്ല മനുഷ്യനായി ജീവിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതന്നെ അലിഫും ബാവും കൂട്ടി എഴുതിയാൽ എന്താ വായിക്കുക എന്നറിയാത്ത ഈ പടുജാഹിലിങ്ങളായ ആളുകള് പിന്നെ ഉള്ളാൾ തങ്ങളെയും കാന്തപുരത്തിനെയും ആരാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? എവിടെ മനുഷ്യന്മാര്? നിങ്ങളെ തലന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? എന്തൊരു ദേഷ്യായത്? ആരോട് ദേഷ്യം? കണ്ണീര് വീണുവും ചിലരൊക്കെ പറഞ്ഞേക്കുമ്പോ ഞാൻ ചോദിക്കുന്നത്, സുഹൃത്തെ എന്താ ഇത്? നിങ്ങൾ ആരാ അവരെ പറ്റി പറയാൻ? നമുക്ക് അതിനെ പറ്റി പറയാൻ നമുക്ക് എന്താ അവകാശമുള്ളത്? അവരെ കാലിന്റെ അടിയിലെ ചെരുപ്പ് ചെരുപ്പ് നക്കാനുള്ള ഒരു ഭാഗ്യം പോലും നമുക്കുണ്ടോ? ഇല്ല. ഈ പണ്ഡിതന്മാരൊക്കെ ആലിമീങ്ങളും വലിയ വലിയ മഹാന്മാരിൽ ഇനി അവര് പരസ്പരം പറയുന്നുണ്ട് എന്നാണെങ്കിൽ അത് അവര് തീരുമാനിക്കൂലേ? നമ്മളെന്തിനാ അതിൽ ഇടപെടുന്നത്? നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അവർ തമ്മിലുള്ള വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇല്ലേ ഇല്ല എന്നാ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇല്ലേ ഇല്ല. യാഥാർത്ഥ്യം എനിക്കൊരു കാര്യം അറിയാം, താഴെ തട്ടിൽ സത്യാണിത്, സംഘടനയിൽ കുറച്ച് പ്രവർത്തിച്ച് പരിചയമുള്ളതുകൊണ്ട് പറയാണ്. യാഥാർത്ഥ്യം ഇതിന്റെ പിന്നിലുള്ളത് എന്താ അറിയോ സുഹൃത്തുക്കളെ? ഇനി മനസ്സിലാക്കേണ്ടവർക്ക് ഇതിന്റെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ മനസ്സിലാക്കിക്കോളൂ. രണ്ട് സംഘടനയുടെയും ഇടയിലുള്ള പ്രശ്നം എന്താ അറിയോ? ഈ മഹാന്മാരായ പണ്ഡിതന്മാരല്ല, താഴെ തട്ടിലുള്ള കുറച്ച് വക്രബുദ്ധികളാണ്. അവരാണ് ഈ ഫിത്നക്കാർ. മേലെ തട്ടിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത് മുഴുവനും താഴെ തട്ടുന്ന, താഴെ തട്ടുന്നാണ് മേലെ തട്ടിലേക്ക് പോകുന്നത്. അവരാണ്, അല്ലാതെ ആലിമീങ്ങൾ ഇതിന് കുറ്റക്കാരല്ല. ആലിമീങ്ങൾ കുറ്റക്കാരല്ല. ആ ആലിമീങ്ങൾ ഒരിക്കലും തന്നെ ഇതിന്റെ പിന്നിൽ പഴി ചാരപ്പെടേണ്ടവരല്ല. അവരൊക്കെയും നിഷ്കളങ്കരാണ്. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ചിലപ്പോഴെങ്കിലും ചിലപ്പോഴെങ്കിലും ആലിമീങ്ങളുടെ നാവിൽ നിന്ന് ഇങ്ങനൊക്കെ വല്ലതും ആ പിന്നെ സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പല ചിലപ്പോഴെങ്കിലും സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് പിന്നിലുള്ള ഈ കുത്തിത്തിരിപ്പുകളുടെ ഭാഗാണ്.
പിന്നിലുള്ള ഈ കുത്തിത്തിരിപ്പുകളുടെ ഭാഗമാണ്. ഓക്കെ, അള്ളാഹു താല എന്തായാലും നമുക്കൊക്കെ ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. ഹൃദയം നന്നാക്കുക, ഹൃദയം നന്നാക്കുക. ഒരു പണ്ഡിതനോടും ഹൃദയത്തിൽ ദേഷ്യമുണ്ടാവാതിരിക്കുക. ഒരു പണ്ഡിതനോടും ഹൃദയത്തിൽ ദേഷ്യമുണ്ടാവാതിരിക്കുക. ഇപ്പൊ ഞാൻ പെർഫെക്റ്റാണ്, ഇപ്പൊ ഞാൻ ആ വിഷയത്തിൽ പെർഫെക്റ്റാണ്. എനിക്കൊരു പണ്ഡിതനോടും സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതനോടും ഒരു ദേഷ്യവുമില്ല, ഒരു വെറുപ്പുമില്ല. രണ്ട് സമസ്തയിലുള്ള ഒരു വെറുപ്പും എനിക്കില്ല. ഞാൻ എത്ര ക്ലീനായി എന്നറിയാം എന്റെ ഹൃദയം. എന്റെ ഹൃദയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പണ്ഡിതനോടും ദേഷ്യമില്ലാത്ത ഹൃദയം അതുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവമല്ലേ? എനിക്ക് എനിക്ക് എനിക്കതുണ്ട് ഇപ്പോ, എനിക്കത് തുറന്നു പറയാം, എനിക്കുണ്ട്. ഞാൻ ഒരാളോടും ദേഷ്യം, ഒരു ഒറ്റ പണ്ഡിതനോടും എനിക്ക് മനസ്സിന്റെ ഉള്ളിൽ ഒരു വെറുപ്പുമില്ല. പക്ഷേ അങ്ങനെ ആവണം, ശ്രദ്ധിക്കണം. അള്ളാഹു താല ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. കാരണം ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, ആ പറഞ്ഞതിനൊക്കെ വല്ലാതെ ഖേദിക്കുന്നുണ്ട്. ഒക്കെ പൊരുത്തപ്പെടിക്കണം എന്നൊക്കെ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ധൈര്യമില്ല. നിങ്ങൾ പറയാം ധൈര്യമില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി തുറന്നു പറയാം. എല്ലാവരെയും അഥവാ ഹയാത്തിലുള്ള ആളുകളൊക്കെ പൊരുത്തപ്പെടിക്കണം. കാരണം മഹ്ശറിൽ എനിക്ക് എനിക്ക് പോണ്ടേ, അവിടെ ഇവരൊക്കെ ആലിമീങ്ങൾ, വലിയ വലിയ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, ഇവരൊക്കെ വരുമ്പോ നിന്റെ കിതാബില് ഇപ്പറഞ്ഞ തോന്നിയാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അതിന് ഞാൻ തന്നെ പയ്യനെ പറയണ്ടേ, ഞാൻ തന്നെ മറുപടി പറയണ്ടേ? അതിന് വേറെ ആരും വരില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു ചിന്ത, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, പ്രവർത്തിച്ചതിന് കൈകാലുകൾ സാക്ഷി നിൽക്കും, തൊള്ള സീല് വെക്കും. ആ ഒരു ദിവസം വരാനുണ്ട്. അന്ന് നമ്മളുടെ കൈകാലുകൾ, കൈ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും. അല്ലാഹു തആല കാക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അർഹമുർറാഹിമായ തമ്പുരാൻ സിറാത്തുൽ മുസ്തഖീമിൽ മരിക്കുവോളം അടിയുറപ്പിച്ച് നിർത്തുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ജീവിതത്തിന്റെ പല കാലഘട്ടങ്ങളിൽ പല രൂപത്തിൽ ഞങ്ങൾ പല തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ട്. അള്ളാഹ്, ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയം പണ്ഡിതന്മാരോടുള്ള ദേഷ്യം കൊണ്ട്, ഗീറത്ത് കൊണ്ട് നീ നശിപ്പിക്കല്ല തമ്പുരാനെ. എല്ലാവരെയും സ്നേഹിക്കാനുള്ള, ആ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു നല്ല ഹൃദയം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് ഞങ്ങൾക്കുള്ള ദാർഢ്യം വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.